നമ്മുടെ നാല് സോൾജിയർ ട്രെയിനിങ് കംപ്ലീറ്റ് ആക്കി നമ്മളെ കാണാൻ വന്നിട്ടുണ്ട്. ഇൻസ്റ്റിറ്റ്യൂട്ടിലുള്ള സുഹൃത്തുക്കളെ ഇപ്പം കയറിയിട്ടുള്ളൂ. ഫസ്റ്റ് ലീവ് വരികയാണ്. അപ്പം നമുക്ക് അവരെ സ്വാഗതം ചെയ്യാം. വാടാ, കേറിക്കോ. വന്നിരുന്നു. ഇവരെല്ലാവരും ആറ് മാസം മുന്നേ വരെ നിങ്ങളുടെ കൂട്ടിരുന്ന് ട്രെയിനിങ് ചെയ്തിട്ട് ഇന്ന് യൂണിഫോമിൽ നിൽക്കുന്ന ആൾക്കാരാണ്. കഷ്ടപ്പെട്ട് നേടിയതാ, ചുമ്മാരും കൊടുത്തതല്ല. ആർമിയിൽ ജോലി കിട്ടുന്നത് ഇച്ചിരി പാടാ. ഫിസിക്കലി തന്നെ ഭയങ്കര കട്ടിയാണ്. ട്രെയിനിങ് അതിനൊക്കെ കട്ടി. നിങ്ങൾക്ക് എല്ലാവർക്കും പറ്റും, എവരെ കൊണ്ട് പറ്റുമെങ്കിൽ ഇതുപോലെ യൂണിഫോം ഇട്ട് നിൽക്കും എന്ന് ആത്മവിശ്വാസമുള്ള എത്ര പേരുണ്ട്? കൈവെക്കും. Okay, very good. എല്ലാവരും നേരെ പൊക്ക്, നേരെ പൊക്ക് പിടിക്കും നോക്കട്ടെ. കൈ പൊങ്ങത്തിൽ നേരെ പൊക്ക്, ഇങ്ങനെയല്ല പൊക്ക്, നേരെ പട്ടാളക്കാർ പൊക്കുമ്പോൾ നേരെ പൊക്കുന്നേ. ഇപ്പം നമ്മുടെ രണ്ടു ദിവസം മുന്നേ ഒമ്പത് പേരാണ് എയർഫോഴ്സിലേക്ക് സെലക്ട് ആയിരിക്കുന്നത്. അപ്പം അടുത്ത വർഷം ജനുവരിയിലും ഇവരിൽ പലരും ഇതുപോലൊക്കെ ഡ്രസ്സിട്ട് യൂണിഫോം ഇട്ട് സോൾജറായി ആർമിയിലും നേവിയിലും എയർഫോഴ്സിലും പാരാമിലിറ്ററിയിലും കയറാനുള്ള സകല യോഗ്യതകളുള്ള കുട്ടികളാണ് അവരെല്ലാം. അവരിൽ പലരും അടുത്ത വർഷം ജോലി കിട്ടുമെന്നുള്ളതാണ് എൻ്റെ വിശ്വാസം. എവരുടെയും വിശ്വാസം അത് തന്നെയാണ്. പിന്നെ സർവശക്തൻ്റെ ഒരു തുണയുണ്ടെങ്കിൽ തീർച്ചയായും അവിടെ വരെ എത്തി വരും.